സിനിമാ താരങ്ങളെക്കാൾ ഒരു പിടി പ്രേക്ഷക പിന്തുണ കൂടുതലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ താരങ്ങൾക്ക്. ഇതിൽ ഫാമിലി വ്ളോഗർമാർക്ക് ഒരു പ്രത്യേക തട്ട് തന്നെയുണ്ട്. സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെ തന്നെയാണ് ഓരോ പ്രേക്ഷകരും ഫാമിലി വ്ളോഗേഴ്സിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ഓരോ സന്തോഷങ്ങളും ദുഃഖങ്ങളും അവരുടേതായ കാര്യങ്ങളായി തന്നെ ഏറ്റെടുക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കുടുംബങ്ങളിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നമുണ്ടായാൽ തന്നെ അത് വലിയ ചർച്ചയായി മാറുന്നത്. ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ് praveen pranav. ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന ഭിന്നിപ്പുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാളെല്ലാം ഉപരിയായി വലിയൊരു സങ്കട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. praveen pranav കുടുംബത്തിലെ ഒരു കുടുംബാംഗം മരണപ്പെട്ടിരിക്കുന്നു. അതും തികച്ചും അപ്രതീക്ഷിതമായൊരു വിടവാങ്ങൽ. മൃദുലയുടെ അച്ഛൻ ബാലമുരുകൻ ഇപ്പോൾ മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അച്ഛൻ പോയി എന്ന് പറഞ്ഞ് പ്രണവും ഒരു പോസ്റ്റ് ഇപ്പോൾ പങ്കിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവരുടെ വ്ളോഗുകളിലെല്ലാം സജീവമായിരുന്നു അദ്ദേഹം. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായിട്ട് പറഞ്ഞിട്ടുമില്ല. കുടുംബത്തിൻ്റെ തണലായിരുന്ന അച്ഛൻ്റെ വിയോഗ വാർത്ത താങ്ങുവാനുള്ള കഴിവ് ഇവർക്കുണ്ടാകട്ടെ എന്നാണ് കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ ആരാധകർ പറയുന്നത്.